മക്കളെ, ഇതെന്താണെന്ന് കണ്ടോ? ഇത് ആന്റി റാബിസ് വാക്സിനാണ്. ഇതെന്തിനാണെന്ന് അറിയണ്ടേ? ഇത് നമ്മുടെ ടെസ മോൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാനാണ്, റാബീസിനെതിരായിട്ടുള്ള വാക്സിൻ എടുക്കാനാണ്. അപ്പം മോൾക്ക് ആറ് മാസം കഴിഞ്ഞാണ് നമ്മൾ പൂച്ചകൾക്കൊക്കെ ആന്റി റാബീസ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. ഇപ്പൊ മോക്ക് ആറ് മാസം കഴിഞ്ഞു. അപ്പൊ കുഞ്ഞിന് മൾട്ടി കമ്പോണന്റ് വാക്സിൻ, വേറുള്ള പ്രതിരോ പിന്നെ പകർച്ചവ്യാധിയൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇതിപ്പോ ആന്റി റാബീസ് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നത് അവിടെ അതിനുള്ള തയ്യാറെടുപ്പാണ്. അവിടെ കണ്ടില്ലേ, കുഞ്ഞ് സിപ്പം കണ്ടില്ലേ കുടിക്കുന്നത്? കുത്ത് കിട്ടുമ്പോ അവസ്ഥ എന്താണെന്ന് അറിയില്ല മക്കളെ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കുഞ്ഞിനെ കുത്താൻ. പക്ഷെ കുത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ, രോഗം വരുന്ന വഴി നമുക്കറിയാൻ പറ്റില്ല.
എല്ലാ വളർത്തുമൃഗങ്ങളെയും വെറ്റിനറി ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി. അവിടെ വാക്സിൻ എടുത്ത് തരും കേട്ടോ.
പിന്നെ ഞാൻ ഇതെടുക്കുമ്പം എല്ലാവരും അതിനെ അനുകരിക്കരുത്. കാരണം പലരും, ഞാൻ ടിന്റു മോനെ ആന്റി റാബീസ് വാക്സിൻ എടുത്തപ്പം പലരും എന്നോട് ചോദിച്ച് എങ്ങനെയാ എടുക്കുന്നത്, ഞങ്ങളെടു. ഇത് അമ്മ നേഴ്സാ കേട്ടോ മക്കളെ, അതുകൊണ്ടാണ് അമ്മയ്ക്ക് അറിയാവുന്നതുകൊണ്ടാണ് അമ്മ ഇതിന്റെ സൈറ്റും അറിയാം. പിന്നെ ഞങ്ങളുടെ ചേട്ടന്റെ മോള് വെറ്റിനറി ഡോക്ടറാണ്, മോളും പറഞ്ഞു തന്നിട്ടുണ്ട് എടുക്കുന്ന രീതി. അപ്പൊ അമ്മ ഓൾറെഡി നേഴ്സും ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് ഇത് അനുകരിക്കരുത് ആരും. ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെ മൃഗത്തിനായാലും ഇഞ്ചക്ഷൻ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ടെസ മോൾക്ക് കുത്താം. ദാ ദാണ്ട ഇത് കണ്ടില്ലേ, ഞാൻ ഇത് ഒറ്റ ഡോസാണ് കേട്ടോ. അഡൽട്ട് പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാം ഒരേ ഡോസ് തന്നെയാണ് കേട്ടോ. അതിപ്പോ ഞാൻ വാക്സിൻ എടുക്കുവാണ്. വൺ എം എൽ ആണ് കേട്ടോ വാക്സിൻ എടുക്കുന്നത്, വൺ എം എൽ. ഇതാ. അപ്പൊ നമുക്ക് പണി കൊണ്ടുപാടി കുഞ്ഞിനെ, ഇത് പൊന്നിനെ ഇങ്ങ് കൊണ്ടുപാടി.
ഇവിടെ
ഇവിടെ വന്നിരിക്കോളൂ. കുത്തുമ്പോൾ തെറിച്ച് ഓടി അവിടെ നോക്കി പിടിച്ചോളൂ, ചാടി പോ, നീ കൊത്ത് കിട്ടും കുഞ്ഞിനെ.
എനിക്കിത്
അപ്പൊ കുത്തി മക്കളെ, അനങ്ങാതെ കിടന്ന് സിപ്പപ്പ് കുടിക്കുന്ന തിരക്കില്ല കേട്ടോ.
വലിച്ചിടത്
എന്നാ എന്നാ ചക്കര അമ്മച്ചി പൊന്നാടി, ചക്കര അമ്മച്ചി പൊന്നാടി, അമ്മച്ചി പൊന്നാടി, അമ്മച്ചി പൊന്നാടി.
ഓണ്ടടി ഓണ്ട്.